ഹലോ ഗായ്സ്, ഇന്ന് ഞാനും ഉമ്മയും കൂടിയും വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഈ കാണുന്നത് കബനി പുഴയാണ്. എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. പിന്നെ ആ നേരെ കാണുന്നത് wayanad മാനന്തവാടിയിലെ വവ്വാൽ പാർക്കാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഒരുവിധം. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, മരത്തിന്റെ മേലൊക്കെ വവ്വാൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്.
പഴശ്ശി പാർക്ക് എന്നും പറയും,
ആ പഴശ്ശി പാർക്ക് എന്നും ഈ സ്ഥലത്തിന് പറയലുണ്ട്.
പേരുണ്ട്. ഞാൻ ഈ ചമാടി ചമാടി ഭാഗത്തേക്കുള്ള റോഡായിരിക്കും അല്ലേ? ഉം.
ഉം.
വൈകുന്നേരങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഇതിലിങ്ങനെ നട
ആ വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇതിലൂടെ ഇങ്ങനെ നടക്കാം. നല്ലൊരു ഏരിയയാണ്, നമുക്കൊരു പീസ്ഫുള്ളായിട്ട് നടക്കാൻ പറ്റും. വേറെ പുറത്തുനിന്നുള്ള ശബ്ദങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
കിളികളെ
നല്ലൊരു വില്ലേജാണ്.
പാണ്ടിക്കടവ്.
ഇതിലൂടെ നമ്മൾ നേരെ പോയിട്ടുണ്ടെങ്കിൽ പാണ്ടിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തുക. അവിടുന്ന് മാനന്തവാടി ടൗണൊക്കെ അടുത്താണ്.
നമ്മളെ അതിൻ്റെ മരമില്ലേ, അത് കാണിച്ചേക്കാം.
ആ,
അങ്ങോട്ട്
ഇവിടെ ദാ കൊറേ മാവിന്റെ തൈകൾ കാണാ. ഫുള്ള് പൂത്ത് നിക്കുന്നുണ്ട്. ആ, അവിടെ ദാ അത്തിപ്പഴത്തിന്റെ മരണ്ട്. ഉം.
അങ്ങോട്ട് പോകാൻ പറ്റുമോ? പാമ്പുണ്ടാവും,
ഉം.
പാമ്പിനെ പേടിയാ.
ഫുള്ള് ചപ്പ് വന്ന് മൂടി കിടക്കണ കൊണ്ട് പോവാനൊരു പേടി.
ഇവിടെ ഇവിടെ ഫുള്ള് മുളങ്കാടുകളാണ്.
ദാ കൊറേ മുളങ്കാട് കാണാം. പക്ഷെ കൊറേ ആൾക്കാർ ഈ പുഴയിൽ വന്ന് വേസ്റ്റ് ഒക്കെ എറിഞ്ഞിട്ട് കൊറേ ചപ്പും ചവറും കാണാൻ പറ്റും അവിടെ.
ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളെ മാനന്തവാടി ഹൈ സ്കൂൾ.
ഈ പുഴന്റെ ഈ റോഡിന്റെ നേരെ അപ്പുറത്ത് ഓപ്പോസിറ്റ് ആണ് മാനന്തവാടി ഹൈസ്കൂൾ. പുഴ കാണുമ്പോ നമുക്ക് ഒഴുക്കില്ല എന്നൊക്കെ തോന്നും, പക്ഷെ നല്ല അടിയൊഴുക്കുള്ള പുഴയാണത്. ഇതില് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കില് തിരിച്ചു കിട്ടല് ഉണ്ടാവൂല.
ഇത് നോക്കൊരു തെങ്ങ് ഉണ്ടോ?
ഉം.
ഒരു തെങ്ങിൻ്റെ അവസ്ഥ കണ്ടോ? ഇതാ ഒരു തെങ്ങാണ്. പക്ഷെ മുകളിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ദാ അതാണ് അത്തിപ്പഴത്തിന്റെ മരം. വലിയ മരാണ്.
അതേപോലെ ഇതെന്തിൻ്റെ മരമാണ്?
ആ, ഒരു കായില്ലേനോ?
ആ മാങ്കോസ്റ്റ്,
ആ, ഇത് മാംഗോസ്റ്റിന്റെ. മാംഗോസ്റ്റ്. ആ.
മാങ്കോസ്റ്റ്.
ഉം.
നമുക്ക് തിരിച്ചു പോകാം അല്ലേ?
ഉം.
പോകാം.
പോ.
ഇതാണ് മാങ്കോസ്റ്റ്. ഇത് മാങ്കോസ്റ്റിൻ്റെ മരമാണ്. ഇപ്പോൾ കായില്ല, കായില്ലാത്ത ടൈം.
ഉം.
ഇനി നമുക്കിനി പോകാം അല്ലേ?
ഉം.
വൈകുന്നേരമായി, ഇനി നമുക്ക് വീട്ടിലേക്ക് മടങ്ങാം.
ഉം. വണ്ടി വരുന്നുണ്ടല്ലോ. ഉം.
നമുക്ക് അത് നോക്കാം കേട്ടോ.
ആ, റോഡിലാ റോഡല്ലേ,
ആരൊക്കെ ഓടി.
ആരുമില്ലല്ലേ? ഞായറാഴ്ചയാണെങ്കിലാന്ന് തോന്നുന്നുണ്ടാവുക.
ഉം, നമുക്ക് ഞായറാഴ്ച.
ഞായറാഴ്ച. wayanad wayanad പ്രകൃതി ഭംഗി എല്ലാവർക്കും ഇഷ്ടമായോ?
ഇതാണ് ഞങ്ങളെ കൊച്ചു ഗ്രാമം. എല്ലാവർക്കും ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യും.
ഇടവക.
സബ്സ്ക്രൈബും ചെയ്യണം. ഞങ്ങളെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എന്നാൽ വീണ്ടും ഇതേപോലുള്ള നല്ല നല്ല കാഴ്ചകളുമായി വീണ്ടും
നല്ല പ്രകൃതി ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അധികം അപ്ലോഡ് ചെയ്യല്. അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടുകയാണെങ്കിൽ നിങ്ങൾക്കും അതേപോലെ നല്ല പ്രകൃതിയുമായി ബന്ധപ്പെട്ട വീഡിയോസും ഇതൊക്കെ കാണാൻ കഴിയും.
ഇത് അതെ. ഇത് എന്താ അറിയോ? കൊന്ന മരം. അത് സീമക്കൊന്ന. സീമക്കൊന്ന പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇതുണ്ടോ? മൊട്ടിട്ടിട്ടുണ്ട്. ഇത് അതെന്താ അറിയോ? പോത്ത്.
പോത്ത്. ആ കൊള.
കുളം പോലുണ്ട്. ഇതെന്താണെന്നറിയോ? ഈ മരം അറിയില്ലേ?
ചെറുനാരങ്ങന്റെ ഏത്?
ഞാവൽ. ഇതാ, ഇതല്ല ഞാവൽപ്പഴം. ഞാവൽപ്പഴം. ഈ ഞാവൽപ്പഴത്തിന്റെ മരങ്ങളാണിതെല്ലാം. പക്ഷെ കായ ഉണ്ടായിട്ടില്ല. ഒരു കുളം പോലെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. പോത്തും
പാവ നോക്ക് നോക്ക്.
ആണ് പോത്തും.
എത്ര ഇത്ര ഉള്ളൂ.
ഇതതിലല്ല പോന്നെ,
ഇത് വേറെ കേട്ടോ.
ഇത് വേറെ വഴിയാ.
ശരിക്കും നല്ലത് ഇങ്ങനെ പോയിട്ട്.
ഉം.
എല്ലായിടത്തും മാവ് പൂത്തിക്കണം.
ഉം. ഇതിന്റെ വഴി ഉണ്ടാവോ?
ഇതിന് വഴി ഉണ്ടാവില്ലാന്ന് തോന്നണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് പെരുന്നാളിന് വന്നിട്ട് ഉം
പാമ്പുണ്ടാവോ? എടുക്കാൻ പറ്റുമോ?
റിസ്ക്
ഞാൻ തിരിച്ചു പോണോ?
തിരിച്ചു പോണായിരിക്കും നല്ലത് തോന്നുന്നു.
പാമ്പിന് പേടിയാ.
ഉം.
നോക്കാം നമുക്ക്.
ഉണ്ടോ?
വഴിയോ? വഴി കുറവാണ്. പക്ഷെ ഒരു വടി ഉണ്ടെങ്കിൽ അടിച്ചടിച്ച് പോകാം. എങ്ങനെ പോകും?
അവിടെ വഴിയില്ല കേട്ടമ്മ.
ഇല്ല, എന്താ ചെയ്യാ?
തിരിച്ച് നടക്കാം.
നോക്കൂ.
നോക്കിയോക്കട്ടെ.
ഉം.
കാട് പോയില്ല. ഇവിടെ വരെ ഉണ്ട്, പക്ഷെ അവിടുന്ന് അങ്ങോട്ട് ഉണ്ട് തോന്നില്ല.
ഇല്ല.
മുള്ളുണ്ട്.
എന്നാ നമുക്ക് ഇത് ഇവിടെ വെച്ച് അത് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. മതിയില്ലേ? ഉം.